പടച്ചവനേ, ഇല്ല ചേച്ചി വിളിക്കുന്നു. ഉഫ്, എത്ര വട്ടം അവർ വിളിച്ചെന്ന്. ഇനി എടുത്തില്ലെങ്കിൽ ഇനി അവരുടെ വായിരിക്കുന്ന മൊത്തം ഇനി ഇവിടെ വന്ന് പറയും. ഓ, ഇനി ഞാൻ എന്തോ പറയുന്ന അവരോട് ഞാൻ ഇനി. എടുക്കാതിരുന്ന ഇവിടെ വന്ന് പല പ്രശ്നം ഉണ്ടാകും. ഹലോ, ആ ഹലോ, എത്ര നേരം കൂടി ഞാൻ കിടന്ന് വിളിക്കുവാ കൊച്ചേ, നീ എന്താ ഈ ഫോൺ എടുക്കാതിരിക്കുന്നത്? ഏ, പൈസ ശരിയായില്ല ചേച്ചി, അതാ ഞാൻ ഫോൺ എടുക്കാതിരുന്നത്. ആ, അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എനിക്ക് മുതലുമില്ല, എനിക്ക് പിന്നെ പലിശയുമില്ല. ഞാൻ പലിശയ്ക്ക് കൊടുക്കുന്നതാണ് ഞാനിത്. എന്നിട്ട് നീ എനിക്ക് 2 മാസത്തെ അവധി പറഞ്ഞാൽ നീ മേടിച്ചത് പോട്ടെ, അത് നീ കൃത്യമായിട്ട് എനിക്ക് പലിശയും തരുന്നുണ്ടോ? അതുമില്ല. എല്ലാം കൂടി ഇപ്പോൾ 6 മാസത്തോളമായി. എനിക്ക് പിന്നെ ഓസിന് കൊടുക്കാതിരിക്കുമല്ലോ ഞാനിവിടെ. ഈ പൈസ, ഈ പലിശ പൈസ കൊടുത്ത് ഞാൻ ജീവിക്കുന്ന ആളാണ്. അതുകൊണ്ട് എനിക്ക് നീ പെട്ടെന്ന് എനിക്ക് എൻ്റെ മുതലും പലിശയും താ. ഞാൻ വേറെ ആർക്കെങ്കിലും കൊടുത്തോളാം. കൃത്യമായിട്ട് തരുന്നവർക്ക് ഞാൻ കൊടുക്കാം. നിൻ്റെ വിഷമമാണെന്ന് കണ്ടുകൊണ്ട് നീ കൃത്യമായിട്ട് എനിക്ക് തരാമെന്നും പറഞ്ഞുകൊണ്ടാണ് നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചോണ്ട് പോയത്. ഇപ്പോൾ ദാ പലിശയുമില്ല മുതലുമില്ല. എനിക്ക് 2 ദിവസത്തിനുള്ളിൽ എനിക്ക് എൻ്റെ പൈസയും വേണം പലിശയും വേണം എനിക്ക്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്ക് എൻ്റെ പൈസ എനിക്ക് കിട്ടിയേ പറ്റത്തുള്ളൂ. എനിക്ക് നിൻ്റെ പുറകിൽ ഇങ്ങനെ ഒന്നും നടക്കാനൊന്നും വയ്യ. ആ ചേച്ചി, 2 ദിവസത്തിനുള്ളിൽ ഞാൻ ഇത്രയും പൈസ ഞാൻ എവിടെ പോയി ചോദിക്കാനാ? എനിക്ക് ഒരു മാസത്തെ കൂടെ അവധി തന്നായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും ഒപ്പിച്ചു തരാം. ഇത്രയും പൈസ ഞാൻ 2 ദിവസത്തിനുള്ളിൽ ഞാൻ എങ്ങനെ ശരിയാക്കി തരും ഞാൻ? അതൊന്നും എനിക്കറിയണ്ട കൊച്ചേ. നീ എവിടെയെന്ന് വെച്ചാൽ എനിക്ക് പൈസ മേടിച്ചത് എനിക്ക് മുതലും പലിശ എനിക്ക് കിട്ടിയേ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിലുണ്ടല്ലോ ഞാൻ അങ്ങോട്ട് വന്നുണ്ടല്ലോ, ഞാനും എൻ്റെ മോനും അങ്ങോട്ട് വരും. പിന്നെ എന്തിനാ നാട്ടുകാരെ അറിയിക്കുന്നത്? ഞാൻ ഇങ്ങനെയൊന്നും അല്ല സംസാരിക്കും, ഇച്ചിരി മയത്തിലാണ് ഇപ്പം നിന്നോട് ഞാൻ സംസാരിക്കുന്നത്. എനിക്കിത് വേറെ അടുത്തൊരു അത്യാവശ്യക്കാർക്ക് എനിക്ക് ഇച്ചിരി പൈസ കൊടുക്കാനുണ്ട്, അവർക്ക് കൊടുക്കാനാണ്. അവർ കൃത്യമായിട്ട് എനിക്ക് തരുന്ന ആൾക്കാരാണ്, എനിക്ക് അവർക്ക് വേണം കൊടുക്കാൻ. അല്ലാതെ എനിക്ക് ഇപ്പോൾ പൈസ കൊടുത്തു എനിക്ക് മുതലും ഇല്ല പലിശയില്ലെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. പലിശ കിട്ടി കൊണ്ട് ഞാൻ എൻ്റെ ഓരോ കാര്യം നടക്കുന്നത്. നിൻ്റെ പൈസ നോക്കിയിരുന്നാൽ എനിക്ക് ശരിയാവത്തില്ല. അതുകൊണ്ട് എനിക്കൊന്നും പറയാനില്ല. 2 ദിവസത്തിനുള്ളിൽ ഈ പൈസ എനിക്ക് ഒപ്പിച്ച് തന്നേ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇല്ലാത്ത പ്രശ്നം ഞാൻ ഉണ്ടാക്കും. പറഞ്ഞു കേട്ടല്ലോ, ഞാൻ വെക്കുവാ. പൈസ ഒപ്പിച്ച് വെച്ചോ, ഞാൻ വരും. ആ നീയാ? നിന്നോട് കുറേ നാളായല്ലോടെ കണ്ടിട്ട്. വാ, കയറി വാ.
കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ? വേണ്ടടി, കുടിക്കാനിപ്പോൾ ഒന്നും വേണ്ട. ഞാൻ വന്നത് ഒരു സഹായം ചോദിക്കാനാ. എന്താടി, നീ കാര്യം പറ. എന്താണെങ്കിലും നിനക്ക് എന്നോട് തുറന്നു പറയാം. എന്നെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്യാം. എന്താ പ്രശ്നം? എടി, ഞാനാണെങ്കിൽ നിനക്കറിയാലോ എൻ്റെ അവസ്ഥകളൊക്കെ. അന്ന് ഇക്കായ്ക്ക് ആക്സിഡൻറ്റ് ഉണ്ടായ സമയത്ത് പൈസയ്ക്ക് കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അത് പിന്നെ കുറച്ച് വീട്ടുകാരും എല്ലാവരും ഒക്കെ തന്ന് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അത് പോരാതെ കുറച്ച് പൈസയുടെ ആവശ്യം വന്നപ്പോൾ ഞാൻ പൈസ പലിശയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ലത ചേച്ചിയുടെ അങ്ങനെ എടുത്തത്. എനിക്ക് ജോലി ഉള്ളതാണെങ്കിൽ എനിക്കിപ്പോൾ ഒരു മാസമായിട്ടില്ലായിരുന്നു എനിക്ക്. അങ്ങനെ ഒരു മാസമല്ല 2 മാസമെന്ന് വേണേൽ പറയാം. അവരുടെ പലിശ പൈസ ഒന്നും കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. അത് മുടങ്ങിയപ്പോൾ അവരിപ്പം മുതലും പലിശയൊക്കെ എനിക്ക് ചോദിച്ചിരിക്കുക. ഞാനിപ്പോൾ ഈ അവസ്ഥയിൽ എവിടെ പോയി ചോദിക്കാനാ? അവരാണെങ്കിൽ ഒരു സ്വസ്ഥതയില്ലാതെ വിളിക്കുക. നേരം വെളുക്കുന്ന രാത്രി വരെ കിടന്ന് വിളിക്കും. അവർ വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ലോകം മൊത്തം അറിഞ്ഞതിന് തുല്യമാണ്. അവർക്കിപ്പോൾ ആണെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ ഞാൻ പൈസ കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അവർ കിടന്ന് വിളിയോടെ വിളിയാണ്. ഞാൻ നോക്കിയിട്ട് വേറെ ഒരു വഴിയില്ല. ഇക്കാക്ക് ഇപ്പോൾ ഉടനെ ഒന്നും ജോലിക്കോ ഒന്നും പോകാൻ പറ്റാത്തൊരു കണ്ടീഷനിലിരിക്കുക. പിന്നെ എനിക്കൊരു ജോലി ഇന്നലെ ശരിയായിട്ടുണ്ട്. അത് പിന്നെ നമ്മൾ എങ്ങനെ ശരിയാക്കി കൊടുക്കാനാ? ജോലിക്ക് അങ്ങോട്ട് കയറിയ ഉടനെ നമ്മൾ പൈസ ചോദിച്ചാൽ അവർക്ക് എന്തോ തോന്നും. അപ്പം ആരോട് ചോദിക്കാമെന്ന് ചോദിച്ചപ്പോൾ നിൻ്റെ മുഖം എനിക്ക് പെട്ടെന്ന് മനസ്സിലോട്ട് വന്നത്. അതുകൊണ്ട് നീ എനിക്ക് കുറച്ച് പൈസ തന്ന് എനിക്കൊന്ന് സഹായിക്കണം. 30,000 രൂപയാണ്. അവരുടെ പലിശയും മുതലും അങ്ങ് കൊടുത്തേക്കാൻ വേണ്ടിയിട്ടാണ്. അവർ വീട്ടിൽ വന്ന് ഇടങ്ങേറാകും. ഞാൻ നിനക്ക് ഒരു 3 മാസത്തിനുള്ളിൽ പൈസ ഞാൻ നിനക്ക് തിരിച്ച് ഞാൻ തരാം. എനിക്ക് എങ്ങനെയെങ്കിലും പൈസ നോക്കി എനിക്കൊന്ന് ഒപ്പിച്ച് തരുമോ നീ? കൊള്ളാം, ഇത്രയേ ഉള്ളായിരുന്നോ? ഞാൻ വിചാരിച്ച് വലിയ ഏതാണ്ട് പ്രശ്നമായിരിക്കുമെന്ന്. ഈ 30,000 രൂപയുടെ കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നോ? പക്ഷേ നീ ചോദിച്ച സമയം മാറിപ്പോയി. അത് ഇന്നലെ ആയിരുന്നെങ്കിൽ നിനക്ക് 30 അല്ല, എനിക്കൊരു 50,000 രൂപ തരാമായിരുന്നു. ഞങ്ങൾക്കൊരു ചിട്ടി ഉണ്ടായിരുന്നല്ലോ, ആ ചിട്ടി ഇന്നലെ അടച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ പൈസ അതിന് മുമ്പേ എൻ്റെ അനിയത്തിയുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നേ, അവിടെ വീട് പണിയുടെ എന്തോ കാര്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ പൈസ ഇന്നലെ അവളെ കൊണ്ട് മേടിച്ചോണ്ട് പോയതേ ഉള്ളായിരുന്നു. ആ അതായിരുന്നെങ്കിൽ നിനക്ക് അതിൽ നിന്ന് എടുത്തെങ്കിലും ഞാൻ തരാമായിരുന്നു. ഇതിപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? വേറെ എനിക്കറിയാമല്ലോ, വേറെ പൈസ ഒന്നുമില്ല. കാരണം ഇപ്പം അങ്ങോട്ട് മേളിലോട്ട് വീട് അങ്ങോട്ട് 2 മുറി അങ്ങോട്ട് പണിഞ്ഞതല്ലേ ഉള്ളൂ. അതിൻ്റെ ബുദ്ധിമുട്ടിലേക്ക് ഇരിക്കുക. ഇനിയിപ്പോൾ എന്ത് ചെയ്യും ഈ പൈസയ്ക്ക്? ആദ്യമായിട്ട് വന്ന നീ ഇങ്ങനെ ചോദിച്ചത്.
ആ, സാരമില്ലടി, നീ വിഷമിക്കുകയൊന്നും വേണ്ട. എനിക്കറിഞ്ഞൂടെ നിന്റെ കയ്യിലുണ്ടെങ്കിൽ നീ തരുമെന്ന്. ഞാനിപ്പോൾ പെട്ടെന്ന് നിന്റെ മുഖം എനിക്ക് ഓർമ്മ വന്നത്. എന്തെങ്കിലും ചെയ്യാം, നീ വിഷമിക്കണ്ട. ഞാനേ അവർക്ക് 2 ദിവസത്തിനുള്ളിൽ പൈസ കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ വേറെ ആർക്കെങ്കിലും ചോദിച്ചു നോക്കട്ടെ. ഞാൻ പിന്നെ വരാടി. ശരിയെന്നാൽ.
എടി, നീ എന്ത് പണിയാടി ചെയ്തത്? അവർ ചോദിച്ച പൈസ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നല്ലോ. ഞാൻ വിചാരിച്ച നീ അവർ ചോദിച്ച ഉടനെ എടുത്ത് കൊടുക്കുമായിരിക്കുമെന്ന്. നീ അപ്പോഴത്തേക്ക് എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞ് അങ്ങ് ഒഴിവാക്കി. ഒരിക്കലും മറക്കരുത്, അവർ ചെയ്ത സഹായങ്ങളൊന്നും മറക്കരുത്. അന്ന് ഗൾഫിൽ പോകാൻ വേണ്ടിയിട്ടേ എത്ര പേരെ എന്റെ ബന്ധുക്കാരുടെ നിന്റെ ബന്ധുക്കാരുടെ ഒക്കെ മുറിച്ചെന്ന് കൈ നീട്ടി, ആരും തന്നില്ല. അവസാനം ഈ പെണ്ണിന്റെ കഴുത്തിൽ കിടന്ന താലിമാല അങ്ങോട്ട് പണയം വെച്ചാണ് അന്ന് നമുക്ക് പൈസ തന്ന് ഞാൻ ഗൾഫിൽ പോയത്. അതൊന്നും മറക്കരുത്. ഇപ്പൊ അവർക്കൊരു ആവശ്യം വന്നപ്പോ നീ നൈസായിട്ട് കൈ ഒഴിഞ്ഞ് അല്ലേ?
ആ, അത് ശരിയാ. അന്ന് അവർ സഹായിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ച് അതേപോലെ നമ്മൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഓ, ഇപ്പം അന്നത്തെ പോലല്ല ഇപ്പോഴേ. അയാളെ വണ്ടി ഇടിച്ച് ആശുപത്രിയിലൊക്കെ കിടന്ന് ഇപ്പം വീട്ടിൽ ഒരു പണിക്കും പോകാതിരിക്കുക. ഇപ്പം അങ്ങോട്ട് 30,000 40,000 അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാലേ ആരോടും ചോദിക്കാനാ? നല്ല അവസ്ഥയിൽ നടക്കും അവൾ. അതുകൊണ്ടേ ഒരു കെയറുമില്ലാത്ത രീതിയിൽ പറഞ്ഞു വിട്ടാൽ കുഴപ്പമൊന്നുമില്ല. അവൾക്ക് കാര്യം മനസ്സിലായില്ല. ഇപ്പം നമ്മൾ കൊടുത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് അവൾക്ക് കെയറിന്റെ കാര്യമൊന്നുമില്ല. അന്ന് നമ്മൾ സഹായിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ച് നല്ലതുപോലെയൊക്കെ സഹായിച്ചിട്ടുണ്ട്. സഹായിച്ചില്ല, തന്ന പൈസ നമ്മൾ തിരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എന്നും പറഞ്ഞിട്ട് ഇപ്പം നമുക്കങ്ങോട്ട് കൊടുക്കാൻ പറ്റുമോ? ഒരു ഗതിയും പരിഗതിയിലാണ് നടക്കുക. നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ഒരുപാട് ആവശ്യങ്ങളുള്ള ആ പൈസ അവിടെ ഇരിക്കുന്നുണ്ടേ നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ. വെറുതെ ആവശ്യമില്ലാത്ത സംസാരിക്കണ്ട. സഹായിക്കാൻ നടക്കും.